ഭാരപ്പെടുന്ന വിഷയത്തിൻ്റെ ഉടമസ്ഥൻ. നീ എന്തിനു വേണ്ടിയാണോ ഇന്ന് വിഷമിക്കുന്നേ? നീ എന്തിനു വേണ്ടിയാണോ ഇന്ന് കരയുന്നേ? അതിൻ്റെ ഉടമസ്ഥൻ, അതിൻ്റെ ഉടയവൻ, ആമേൻ, നിന്റെ പടകിൽ നിൽക്കുമ്പം പിന്നെ എന്തിനാ നീ ഭയക്കുന്നേ? നീ ഭാരപ്പെടുന്ന വിഷയം, നീ ആവശ്യപ്പെടുന്ന വിഷയത്തിൻ്റെ, നീ ആഗ്രഹിക്കുന്ന വിഷയത്തിൻ്റെ ഉടമസ്ഥൻ, അതിൻ്റെ സൃഷ്ടിതാവ് നിന്റെ പടകിലുള്ളപ്പോ, അത് നിന്റെ ജീവിത പടകിലുള്ളപ്പോ, അത് നിന്റെ വീട്ടിലുള്ളപ്പോ പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ? തക്ക സമയത്ത് അത് നിനക്ക് തരാൻ അവൻ വിശ്വസ്തൻ. ഇന്നത്തെ സംവിധാനങ്ങളുടെയൊക്കെ ഉടമസ്ഥൻ, ഇന്നത്തെ കാര്യങ്ങളുടെയൊക്കെ ഉടമസ്ഥൻ, നീ ചോദിക്കുന്ന വിഷയത്തിൻ്റെയൊക്കെ ഉടമസ്ഥൻ, അതിൻ്റെയൊക്കെ സൃഷ്ടിതാവ്, ആമേൻ, നിന്റെ പടകിലുള്ളപ്പോ ശീമോനെ, ഏ ശീമോനെ, നീ പേടിക്കണ്ട, നീ ഭാരപ്പെടണ്ട, നീ കരഞ്ഞുകൊണ്ടിരിക്കണ്ട, നീ നിരാശപ്പെട്ടുകൊണ്ടിരിക്കണ്ട. നിന്റെ പടകിൽ അവൻ ഉള്ളത് കൊണ്ട്, ആമേൻ, നിനക്ക് വേണ്ടത് നിന്റെ പടകിൽ വരും. നിനക്കാവശ്യമുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ വാക്കൊന്നുകൂടി പറയാം, ഇഷ്ടാനുസരണം. ഇന്ന് രാത്രി ഏറ്റെടുക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഈ വാക്ക് സ്വീകരിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇഷ്ടാനുസരണം. ഇന്നില്ല ഇല്ല എന്ന് പറയുന്നില്ലേ? ഇന്ന് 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 ലഭിച്ചില്ലെന്ന് പറയുന്നില്ലേ? ഇന്ന് കിട്ടുന്നില്ലെന്ന് പറയുന്നില്ലേ? ഇന്ന് കാണുന്നില്ലെന്ന് പറയുന്നില്ലേ? ഇന്ന് നിന്റെ കരങ്ങളിൽ ഇല്ലെന്ന് പറയുന്നില്ലേ? അത് നിന്റെ ഇഷ്ടാനുസരണം എടുക്കത്തക്കവണ്ണം, ഉപയോഗിക്കത്തക്കവണ്ണം, നിനക്ക് ലഭിക്കത്തക്കവണ്ണം എൻ്റെ ദൈവം ഒരു പെരുത്ത അനുഭവത്തിൽ, ഒരു പെരുത്ത മീൻകൂട്ടം പോലെ നിന്റെ വലയിലേക്ക്, നിന്റെ പടകിലേക്ക് എൻ്റെ ദൈവം അതിനെ തരുന്ന ദിവസങ്ങൾ വളരെ ആസന്നമായെന്ന്. അല്പമൊന്ന് നീക്കണമെന്ന് കർത്താവ് പറഞ്ഞപ്പോൾ ശീമോൻ അനുസരിച്ചു. ആഴത്തിലേക്ക് മീൻപിടുത്തത്തിന് വല ഇറക്കാൻ പറഞ്ഞപ്പം ലൂക്കോസ് 5:5 എഴുതിയിരിക്കുന്നു, നിന്റെ വാക്കിന് ഞാൻ വല ഇറക്കാമെന്ന് ഉത്തരം പറഞ്ഞു, അല്ലേ? ഈ രണ്ടിടത്തും പറയുന്നൊരു കാര്യം ശ്രദ്ധിക്കണം. കർത്താവ് വല അല്പം ഒന്ന് പടക് നീക്കാൻ പറഞ്ഞപ്പോൾ അത് പത്രോസ് അനുസരിച്ച്, ശീമോൻ അനുസരിച്ചു. അടുത്തതാ ആഴത്തിലേക്ക് നീക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ശീമോൻ പറയാം, നിന്റെ വാക്കിന് വല ഇറക്കാം. സാഹചര്യങ്ങൾ എനിക്ക് മോശമാ, അവസ്ഥയൊക്കെ മോശമാ, ഒരു നന്മ കാണാനുള്ളൊരു അന്തരീക്ഷത്തിലല്ല ഇപ്പം നിൽക്കുന്നേ. പക്ഷെ ഒരു കാര്യം, നിന്റെ വാക്കിന് വില ഇറക്കാം, വല ഇറക്കാം.
യേശുവിൻ്റെ വാക്കിന് ശീമോൻ വല ഇറക്കിയെങ്കിൽ അതിൻ്റെ അർത്ഥം യേശുവിൻ്റെ വാക്കിന് ശീമോൻ വില കൊടുത്തെന്നാ. ഇന്ന് രാത്രി കർത്താവ് ആരോടൊക്കെ ചോദിക്കുന്നു, യേശുവിൻ്റെ വാക്കിന് നീ വില കൊടുക്കുന്നുണ്ടോ? കർത്താവിൻ്റെ വാക്കിന് നീ വില കൊടുക്കുന്നെങ്കിൽ കർത്താവിൻ്റെ വാക്കിന് വില കൊടുക്കുന്നവൻ വല ഇറക്കും. ഞാൻ ആവർത്തിക്കുന്നു, വില കൊടുക്കുന്നവൻ ഇന്ന് രാത്രി വല ഇറക്കും. യേശുവിൻ്റെ വാക്കിന് വില കൊടുക്കുന്നവൻ ഇന്ന് വല ഇറക്കും. വല ഇറക്കാൻ നീ തയ്യാറാണെങ്കിൽ ഇന്ന് രാത്രി നിന്റെ വല പെരുത്ത മീൻകൂട്ടം കൊണ്ട് നിറയുന്നത്, നിന്റെ വല പെരുത്ത മീൻകൂട്ടം കൊണ്ട് വല നിറയുന്നത് ഈ രാത്രി നീ കാണാൻ പോകുന്നു, നീ പ്രാപിക്കാൻ പോകുന്നു, നീ അനുഭവിക്കാൻ പോകുന്നു.